ടോപ്പ് സിംഗർ റിയാലിറ്റി ഷോയിൽ ജഡ്ജായി mg sreekumar എത്തിയ കാലത്ത് ഒരു മാസത്തിൽ പകുതി ദിവസത്തോളവും അദ്ദേഹത്തിന് അതിനായി മാറ്റിവെക്കേണ്ടി വന്നിരുന്നു. വിദേശത്തേക്കോ മറ്റിടങ്ങളിലേക്കോ ഒന്നും തന്നെ പോകാൻ സാധിക്കില്ല. ചാനലിന്റെ കൊച്ചിയിലെ സ്റ്റുഡിയോയ്ക്കടുത്തു തന്നെ ചാനലൊരുക്കുന്ന ഹോട്ടൽ മുറിയിലായിരുന്നു മാസത്തിൽ പകുതി ദിവസവും അദ്ദേഹം താമസിച്ചിരുന്നത്. അതുകഴിഞ്ഞുള്ള ദിവസങ്ങളിൽ മാത്രമേ മറ്റിടങ്ങളിലേക്ക് ഷൂട്ടിനായോ റെക്കോർഡിങ്ങിനായോ എല്ലാം പോകാൻ സാധിച്ചിരുന്നുള്ളൂ. എന്തിനധികം, ലേഖയ്ക്കൊപ്പം പോലും ചെലവഴിക്കുന്ന സമയം വളരെ കുറച്ചു മാത്രമായിരുന്നു. എന്നാൽ ഇപ്പോൾ ആ സമയം പ്രിയപ്പെട്ടവൾക്കൊപ്പം സംഗീതത്തിന്റെ മറ്റനേകം വഴികളിലേക്കും യാത്ര ചെയ്യാനുള്ള അവസരമാണ് അദ്ദേഹത്തിന് ലഭിച്ചിരിക്കുന്നത്. അതേസമയം ടോപ്പ് സിംഗർ റിയാലിറ്റി ഷോയ്ക്ക് ആരാധകരായി അമ്മമാരും സംഗീത പ്രേമികളും മാത്രമല്ല ഉള്ളത്, ലക്ഷക്കണക്കിന് കുരുന്നുകളുമുണ്ട്. സംഗീതത്തെ ഇഷ്ടപ്പെടുന്ന ആ വേദിയിലേക്കെത്താൻ കൊതിക്കുന്ന നിരവധി കുഞ്ഞുങ്ങളാണ് ഓരോ ദിവസവും ഷോയ്ക്കായി കാത്തിരിക്കുന്നത്. അവരെയെല്ലാം സംബന്ധിച്ചോളം MG അങ്കിളും ഏറെ പ്രിയപ്പെട്ടതായിരുന്നു. എന്നാൽ വർഷങ്ങളായി ഷോയിൽ തുടരുകയായിരുന്ന MG ശ്രീകുമാറിന്റെ അപ്രതീക്ഷിത പുറത്താകൽ കുട്ടികളെയും ഏറെ നിരാശരാക്കിയെന്നതാണ് സത്യം. അതുകൊണ്ട് തന്നെ ചാനലിനെ തേടി കുരുന്നുകളുടെ നിരവധി ചോദ്യങ്ങളാണ് എത്തുന്നത്. ഏറ്റവും നിഷ്കളങ്കരായ കുഞ്ഞുങ്ങളുടെ മനസ്സ് വേദനിപ്പിച്ച ആ തീരുമാനം മാറ്റാൻ ചാനൽ അധികൃതർ തയ്യാറായേക്കുമെന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. മിനി സ്ക്രീൻ പ്രേക്ഷകർ ജഡ്ജിംഗ് പാനലിലേക്ക് MG ശ്രീകുമാറിനെ തിരിച്ചെത്തിക്കണമെന്ന് ഇപ്പോഴും സോഷ്യൽ മീഡിയയിലെ ഒരു കൂട്ടം ആരാധകർ നിരന്തരം ആവശ്യപ്പെടുന്നുണ്ട്. എന്നാൽ നിരവധി ചർച്ചകൾക്കും കൂടിയാലോചനകൾക്കും ശേഷമാണ് ചാനലിന്റെ ഭാഗത്തുനിന്നും അത്തരമൊരു തീരുമാനം ഉണ്ടായത്. പരിപാടിയുടെ റേറ്റിംഗ് ഉയർത്തുന്ന ജഡ്ജായിരുന്നിട്ടും പുതുമുഖങ്ങളെ പരീക്ഷിക്കുന്നതിന്റെയും പുതിയ ആളുകൾക്ക് അവസരം കൊടുക്കുന്നതിന്റെയും എല്ലാം ഭാഗമായിട്ടാണ് MG ശ്രീകുമാറിനെ മാറ്റിയത്. എങ്കിലും സോഷ്യൽ മീഡിയയിലെ ചർച്ചകൾ പോകുന്നത് മറ്റൊരു തരത്തിലാണ്. MG Sreekumar ഷോയിലെത്തുന്ന കുട്ടികളോട് വ്യത്യസ്ത തരത്തിലാണ് പെരുമാറിയതെന്നും എല്ലാവരെയും ഒരുപോലെ കാണാതെ പാർഷ്വാലിറ്റി കാണിച്ചതാണ് വിനയായത് എന്നൊക്കെയാണ് പരക്കുന്നത്. മികച്ച നിരവധി കുരുന്ന് ഗായക പ്രതിഭകളെ സംഗീത ലോകത്തേക്കെത്തിക്കുന്ന റിയാലിറ്റി ഷോയാണ് ടോപ്പ് സിംഗർ. രണ്ടാഴ്ച മുൻപാണ് ഷോയുടെ അഞ്ചാം സീസണിന് അവസാനം കുറിച്ചത്. പിന്നാലെ പുതിയ സീസൺ ആരംഭിക്കുകയും ചെയ്തു. MG ശ്രീകുമാറും മധു ബാലകൃഷ്ണനും റിമി ടോമിയും ബിന്നിയും എല്ലാം ജഡ്ജുമാരായി എത്തിയ ഷോയുടെ പ്രധാന ശ്രദ്ധാകേന്ദ്രവും ഇവർ തന്നെയായിരുന്നു. കുട്ടികളോടുള്ള സ്നേഹപൂർവമായ ഇടപെടലും സൗഹൃദവും എല്ലാം ഏറെ ശ്രദ്ധ നേടുന്നതായിരുന്നു. എന്നാൽ ഷോയുടെ അഞ്ചാം സീസണിന് അവസാനം കുറിച്ചപ്പോൾ ഷോയിൽ നിന്നും ജഡ്ജിംഗ് പാനലിൽ നിന്നും MG ശ്രീകുമാറിനെ ഒഴിവാക്കുകയായിരുന്നു ചാനൽ അധികൃതർ. ഇത് പ്രേക്ഷകരെ ഞെട്ടിച്ചുവെന്ന് മാത്രമല്ല, ആയിരക്കണക്കിന് പേരാണ് ശ്രീകുമാറിനെ തിരികെ കൊണ്ടുവരണമെന്ന് ചാനലിനോട് അഭ്യർത്ഥിക്കുന്നതും. തുടർന്ന് ഇത് തിരികെ എത്തിയ മാധ്യമങ്ങളോട് ഹൃദയം വിങ്ങുന്ന വേദനയിലാണ് അദ്ദേഹം പ്രതികരിച്ചതും.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.